ആ, എന്തുണ്ട് മനസ്സിലായോ?
ഓ, മനസ്സിലായി.
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് കാണാൻ വിചാരിച്ചിരിക്കുവായിരുന്നു.
എന്ത് പറ്റി?
കഴിഞ്ഞ ആ കക്ഷി എന്താ അങ്ങനെ ഒരു മദ്യപാനിയാണോ സ്ഥിരം?
ഏയ്, അദ്ദേഹം അങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. നമ്മുടെ അടുത്ത സുഹൃത്താണ്, നമുക്ക് നല്ലപോലെ അറിയുന്ന ആളാണ്.
ന്യായമായൊരു കാര്യം പെട്ടെന്ന് റൈസായി.
അത് അവന് സാമ്പത്തികമായ ശകലം ബുദ്ധിമുട്ടില്ല, ഒരു ശകലം പ്രശ്നം കിട്ടുമ്പോഴാണ് താങ്കളെ കണ്ടതും അങ്ങനെ സംസാരം ഉണ്ടായത്.
എന്ത് സാമ്പത്തിക സാമ്പത്തിക പ്രശ്നമില്ലാത്ത ആരും ഇല്ലല്ലോ.
അതെല്ലാവരും പോലെയല്ല അവൻ്റെ അവസ്ഥ.
ആ, അവന് അത്തരത്തിലുള്ള പോരായ്മകൾ അത് വലിയ പ്രശ്നമാണത്. എന്താ എന്താ വിഷയം എന്താ?
അല്ല, അവൻ വലിയ ഒരാളോട് കുറച്ച് പൈസ കടം മേടിക്കാൻ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ്.
ആ,
ആ സമയത്താണ് അങ്ങനെ ഇങ്ങനെ സംഭവം ഉണ്ടായത്.
അത് ശരി. ആ, ഈ പൈസ തിരിച്ചു കൊടുക്കാതെ എന്തെങ്കിലും അവര് വല്ല പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അവര് വലിയ പിടിപാട് ഉള്ള ആൾക്കാരാണ്. അവർ വലിയൊരു മാഫിയാണ്.
ആ,
അപ്പോൾ അങ്ങനെ കുറച്ച് ഭീഷണിയൊക്കെ പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹം.
അത് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയങ്ങളല്ലേ ഉള്ളൂ.
അത് ആര് പറഞ്ഞാലും അവർ കേൾക്കത്തില്ല.
ഈ അരുൺ ഇപ്പോൾ അവിടെ ഉണ്ടോ? ഒന്ന് കാണാൻ പറ്റുമോ അരുണിനെ?
അല്ല, എന്തുവാണ്, എന്തെങ്കിലും പ്രശ്നമാണോ?
പ്രശ്നത്തൊന്നുമല്ല, ഞാനൊരു പോലീസുകാരനാണ്. ഈ പ്രശ്നം കേട്ടപ്പം എന്നാൽ സഹായിക്കാമെന്ന് തോന്നുന്നു. ആളെ ഇത് കണ്ടെങ്കിലല്ലേ എന്തെങ്കിലും എന്തെങ്കിലും വഴി ഉണ്ടാക്കാം നമുക്ക്.
ശരി, അങ്ങനെ നമുക്ക് അവനെ കാണാം.
ഒന്ന് വിളിക്കുമോ? ഒന്ന് സംസാരിച്ചു നോക്കാം.
വിളിച്ചിട്ട് കിട്ടത്തില്ല. വീട്ടിലോട്ട് പോയി നോക്കിയാലോ?
ആ, പോയി നോക്കാം.
അരുണേ, പൈസയുടെ കാര്യം എന്തായി?
സാറേ, രണ്ട് ദിവസം കൂടെ എനിക്ക് സമയം തരണം. എനിക്ക് പല വഴികളും ഞാൻ നോക്കി, പക്ഷേങ്കിൽ ഒന്നും ശരിയാവുന്നില്ല. എനിക്ക് മാക്സിമം ഒരു രണ്ട് ദിവസം കൂടെ എനിക്ക് സമയം തരണം.
അരുണേ, സമയം ഇന്നായി, നാളെയായി, ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു. ഇനി നീ എന്നാണ് ഫണ്ട് തരാൻ ഉദ്ദേശിക്കുന്നത്? എന്നത്തേക്ക് നിന്റെ ഫണ്ടാവും?
സാറേ, എനിക്കൊരു രണ്ടോ മൂന്നോ ദിവസം കൂടെ എങ്ങനെയെങ്കിലും.
നടക്കില്ല അരുണേ. എനിക്ക് ഫണ്ട് ഇന്ന് അഞ്ചു മണിക്ക് ഇപ്പുറം എൻ്റെ മേശപ്പുറത്ത് ഉണ്ടാവണം. ഇന്ന് അഞ്ചു മണിക്ക് ഇപ്പുറം എൻ്റെ ഫണ്ട് മേശപ്പുറത്തുണ്ട് കിട്ടിയിരിക്കണം. അല്ലാത്ത പക്ഷം അടുത്ത നടപടി ഉണ്ടാവും.
സാറേ, ഒരു രണ്ട് ദിവസം കൂടെ എനിക്ക് തന്നാൽ മതി.
ഇല്ല, ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഇപ്പുറം എൻ്റെ മേശപ്പുറത്ത് ഫണ്ട് കിട്ടിയിരിക്കണം. ഇതെന്റെ ലാസ്റ്റ് വാണിംഗ് ആണ്.
അരുണേ, സാറിനെ ഓർമ്മയുണ്ടല്ലോ.
ആ ആ അത് അന്നത്തെ ഒരു ഇതിലങ്ങ് പറ്റിപ്പോയതാ സാറേ, ക്ഷമിക്കണം.
അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ഇന്ന് ഞാനിന്ന് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ താങ്കളെ പറ്റി ചോദിച്ചായിരുന്നു.
അന്ന് അത് സാഹചര്യം അങ്ങനെ ആയിപ്പോയി. അതാ
അപ്പോൾ താങ്കളുടെ ഒരു അവസ്ഥ എന്നോട് പറഞ്ഞു. കുഴപ്പമില്ല, അത് അതൊക്കെ ശരിയാക്കാം.
എന്തിനാടാ
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഒന്ന് സംസാരിച്ച് നോക്കാൻ പറ്റായിരുന്നു അവരോട്.
നീ എൻ്റെ കഥ മൊത്തം പറഞ്ഞില്ലേ
അരുണേ, സാറൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. സാറോട് കഥകളൊക്കെ പറഞ്ഞപ്പോഴത്തേനെ
സാറേ, ക്ഷമിക്കണം.
ഏ അത് കുഴപ്പമില്ല. എന്താ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു.
സാർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ആരോട് അവരോടൊന്ന് സംസാരിക്കും. ഒരു
സാറേ, അവർ അവർ ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കത്തില്ല. അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ല അവർ.
ഒരു കാര്യം ചെയ്യും, കഴിഞ്ഞത് കഴിഞ്ഞു. അരുണൊരു കാര്യം ചെയ്യും, അവരോട് എന്ന് കൊടുക്കാമെന്ന് അവർ പറഞ്ഞേക്കുന്നത്.
സാറേ, അവർ ഇന്നും വൈകിട്ട് തന്നെ എല്ലാം റെഡിയാക്കണമെന്ന് അവർ പറഞ്ഞ്. ഞാൻ എന്തോ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
ഭീഷണിയിലാകണം.
അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ അല്ല സാറേ.
ഒരു കാര്യം ചെയ്യും, അരുൺ അവരെ വിളിക്കുക. വിളിച്ചിട്ടേ ഇന്ന് എപ്പോൾ പൈസ കൊടുക്കണം ചോദിക്കും, എവിടെ വെച്ച് കൊടുക്കണം ചോദിക്കും.
അവർ അവർ വൈകിട്ടൊരു അഞ്ച് മണിയാണ് ഒരു ടൈം പറഞ്ഞേക്കുന്നത്.
ആ അവരോട് പറ, അഞ്ചു മണിക്ക് കൊടുക്കാം,
സാറേ, എന്തോ ചെയ്യും സാറേ നമ്മൾ?
നമുക്ക് കൊടുക്കാവുന്നേ. അതാദ്യം അവരോട് ചോദിക്കും, എവിടെ വരണമെന്ന് ചോദിക്കും. ഒന്ന് വിളിച്ച് ചോദിക്കുക. അരുൺ തന്നെ വിളിച്ച് പറ, എവിടെ വരണം, നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാം. അല്ലാതെ അവർ നമ്മളടുത്തിരിക്കുന്ന നമ്മൾ പറയുന്ന സ്ഥലത്തേക്കാണെങ്കിൽ വരട്ടെ, നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം.
സാറിന് എനിക്ക് പരിചയമില്ല, ഒന്നുമില്ല. അത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ
ഞാനത് റെഡി, ധൈര്യമായിട്ട് പറഞ്ഞു. ഞാനുണ്ട്, ഇന്ന് ഞാൻ ഓഫ് ഡ്യൂട്ടിയില്ല, ഞാൻ ഉറപ്പായിട്ടുണ്ടാവും. ഞാൻ ഞാൻ ഇന്ന് അരുണിൻ്റെ ഇതിപ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
സാറേ, അവർ ഞാൻ പറഞ്ഞല്ലോ, അവർ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
അരുണിൻ്റെ പ്രശ്നം കഴിഞ്ഞിട്ടേ ഞാൻ മാറ മാറത്തുള്ളൂ. ആ ഉറപ്പ് ഞാൻ തരിക.
ഓക്കെ, ഞാൻ വിളിച്ചത്. ആ ഹലോ സാറേ, സാറേ ഞാൻ അരുണ. ആ ഞാൻ വൈകിട്ടത്തേനെ പൈസ റെഡിയാക്കാം. ആ ആ എവിടെ വേണമെന്ന് പറഞ്ഞാൽ മതി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി ശരി. സാറേ, അവർ ഇന്ന സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി, നമുക്കങ്ങോട്ട് പോകാം.
സാറേ, എന്താ ചെയ്യുന്നത്? എൻ്റെ പൈസ ഒന്നും ഇല്ല.
കൊടുക്കാവുന്നേ, ഞാനല്ലേ പറഞ്ഞ കൊടുക്കാമെന്ന്. അരുണിൻ്റെ പൈസയുടെ പ്രശ്നമല്ലേ,
സാറിനെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ല. അന്ന് ആ പ്രശ്നം മാത്രമേ.
ഞാനത് കൊടുക്കാം, ഞാൻ ഏറ്റു.
സാറേ, എന്തിനാ എനിക്ക് വേണ്ടി ഇങ്ങനൊരു?
ഇല്ല, ഇത് പോലീസുകാരുടെ ഡ്യൂട്ടിയാണ്. പോലീസുകാരെന്ന് പറയുമ്പം സംരക്ഷിക്കുക, സഹായിക്കുക, ശിക്ഷിക്കുക, ഈ മൂന്ന് ഡ്യൂട്ടി ചെയ്യേണ്ടവനാണ് പോലീസ്. അപ്പോൾ അത് അറിഞ്ഞതുകൊണ്ടാണ് ഈ സംഭവം അന്നേ അറിഞ്ഞിരുന്നെങ്കിൽ അന്നേ ഞാൻ ഇടപെട്ടേനെ. അന്ന് നമ്മൾ വേറൊരു സാഹചര്യത്തിലാണ് കണ്ടെത്തി. പോട്ടെ, കഴിഞ്ഞ ഏയ് it's all right.
സാറേ ക്ഷമിക്കണം, അതാ അന്ന് എൻ്റെ സാഹചര്യം അത് ശരിയല്ലായിരുന്നു, അതുകൊണ്ടാ.
ഈ വിഷയം കഴിഞ്ഞിട്ടേ ഞാൻ പോകത്തുള്ളൂ. നമുക്ക് ഇപ്പം തന്നെ ഞാൻ എസ് ഐയെ വിളിച്ച് കാര്യം പറഞ്ഞേക്കാം. അവിടെ നിന്നുള്ള കാര്യങ്ങൾ നോ അവർ നോക്കിക്കോളും. പിന്നെ പൈസയുടെ കാര്യം അത് നമുക്ക് കൊടുക്കാം, അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കും. പിന്നെ ആത്മഹത്യ ഒന്നിനും ഒരു പ- പരിഹാരമല്ല. നമ്മൾ ഏത് പ- അത് തെറ്റാണ്.
സാറേ, എനിക്ക് ആരുമില്ല സാറേ, എന്നെ സഹായിക്കാൻ ഒന്നിനും ആരുമില്ല. ഞാൻ സഹായം ചോദിച്ചിടത്തുനിന്നെല്ലാം നമുക്ക് തിരിച്ച് ഇതായി കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ നമ്മൾ വന്നില്ലേ നമ്മൾ വന്നില്ലേ നമ്മൾ ഇപ്പം ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യുമ്പോഴാണ് അതിനകത്ത് ആ, മുമ്പോട്ട്. ആത്മഹത്യയാണെങ്കിൽ ഞാനൊക്കെ ഓരോ പ്രഷർ കൊണ്ട് അമ്പത് തവണ ആത്മഹത്യ ചെയ്യണ സമയം കഴിഞ്ഞാണ്. കുഴപ്പമില്ല അരുണേ, ഞങ്ങളുണ്ട്. വെറുതെ അല്ലല്ലോ ഇവിടെ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉള്ളത്. ഉറപ്പായിട്ടും ഇന്ന് വൈകിട്ടത്തെ കാര്യമല്ലേ, അരുണിന് യാതൊരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും സഹായം ഉണ്ടാവും. ഞാൻ രണ്ട് പ്രശ്നം കഴിഞ്ഞിട്ടേ ഇനി സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. ഈ നിമിഷം മുതൽ അരുണിൻ്റെ ഒപ്പം ഉണ്ടാവും.